നമ്മുടെ 2024 ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചർച്ചയിലെ ഏറ്റവും പ്രമുഖമായ വിഷയം പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരുണത്തിൽ പൗരത്വ ഭേദഗതി നിയമം ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യുന്നത് ഉചിതമാണെന്ന് തന്നെ തോന്നുകയാണ്. അതിനാൽ തന്നെയാണ് ഈ ഒരു വിഷയവുമായി AYANAM നിങ്ങളുടെ മുന്നിലെത്തുന്നത്. പൗരത്വ നിയമ ഭേദഗതി ബില്ല് 2019 ഡിസംബർ മാസം 12-ാം തീയതി ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ഒപ്പിട്ടുകൊണ്ട് അത് നിയമമായി പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയുടെ 11-ാം അനുച്ഛേദവും 14-ാം അനുച്ഛേദവും 15-ാം അനുച്ഛേദവും മിക്കവാറുമൊക്കെ പറയുന്നത് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു കാര്യം, പൗരത്വ നിയമ ഭേദഗതി ഭരണഘടനയിലെ അനുച്ഛേദങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. ഭരണഘടനയിൽ മാറ്റം വരുത്താതെ ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് പാർലമെൻറ്റും രാജ്യസഭയും പാസ്സാക്കി പ്രസിഡന്റ് ഒപ്പിട്ട് നിയമമാക്കുകയാണ് ചെയ്തത്. എന്താണ് നിലവിലെ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യയിലെ നിയമങ്ങൾ? ഒന്ന്, രാജ്യത്തിനകത്ത് ജനിച്ചവരാകണം. രണ്ട്, മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ രാജ്യത്തിനകത്ത് ജനിക്കണം. മൂന്ന്, 5 വർഷമായി രാജ്യത്തിനകത്ത് താമസിക്കുന്നവരാകണം. ഇതൊന്നും കൂടാതെ ഒരാളുടെ ജനനം, പിന്തുടർച്ച, രജിസ്ട്രേഷൻ സംബന്ധമായ രേഖകൾ, താമസ സംബന്ധമായ രേഖകൾ ഇവയൊക്കെ പരിശോധിച്ച് വേണമെങ്കിൽ പൗരത്വം ക്രമപ്പെടുത്തി കൊടുക്കാവുന്നതാണ്. രാജ്യത്ത് നിയമപരമായി താമസിക്കുന്ന ആളുകൾക്കുള്ള നിബന്ധനകളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. എന്നാൽ നിയമവിധേയമല്ലാതെ രാജ്യത്ത് കടന്നു വരികയും കേന്ദ്ര ഗവൺമെൻറ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവന്ന മാറ്റത്തിലൂടെ അവരുദ്ദേശിച്ചിട്ടുള്ളത് ഇവിടെ ഇല്ലീഗൽ മൈഗ്രൻസായി ജീവിക്കുന്ന ആളുകൾക്ക് കൂടെ പൗരത്വ പദവി കൊടുക്കുക എന്നുള്ളതാണ്. 1971 കാലഘട്ടങ്ങളിൽ രാജ്യത്തേക്ക് ക്ഷണിക്കപ്പെട്ട ഒരുപാട് ഇല്ലീഗൽ മൈഗ്രൻസ് ഉണ്ട്. അവരെ ക്ഷണിച്ചു എന്നല്ലാതെ അവരുടെ മൈഗ്രൻസുമായി ബന്ധപ്പെട്ട മറ്റ് രേഖകളൊന്നും ഉണ്ടാക്കുവാൻ അന്നത്തെ ഗവൺമെൻറ് തയ്യാറെടുത്തിരുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ റേഷൻ സംവിധാനത്തിന് അവകാശം കൊടുത്തിരുന്നു, ചിലയിടങ്ങളിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുത്തിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും അവർ ഇന്ത്യയിലെ പൗരന്മാരായി അറിയപ്പെട്ടിരുന്നില്ല. അവരപ്പോഴും ഇല്ലീഗൽ മൈഗ്രൻസ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ആസാമിലും ബീഹാറിലും പശ്ചിമ ബംഗാളിലുമൊക്കെ പൗരത്വം ഇല്ലാത്ത ആളുകൾ തിങ്ങി നിറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് താമസം ബുദ്ധിമുട്ടാണെന്ന് വരെയുള്ള തരത്തിൽ പറയപ്പെടുന്നു. പൗരത്വ നിയമ ഭേദഗതിയെ നമ്മൾ കാണുമ്പോൾ ഇതാണ് ഒന്നാമതായി ഭരിക്കുന്ന റൂളിംഗ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ആശയം. ഇതുവരെയും ഒരു സർക്കാരും ഇല്ലീഗൽ മൈഗ്രൻസിന് ഒരു തരത്തിലുള്ള പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടത്താതിരുന്ന സമയത്ത് അവരെ ചിലർക്കെങ്കിലും പൗരത്വം കിട്ടത്തക്ക രീതിയിൽ നിയമനിർമ്മാണം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് ഭേദഗതി നിയമം. എന്നാൽ ഇവിടെ തകരാറ് എവിടെയാണ്? ഇവിടെ തകരാറ് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സാംസ്കാരിക നേതാക്കന്മാരുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇവിടുത്തെ തകരാറ് മുസ്ലിംസ് ഒഴിച്ചുള്ള ആളുകൾക്കാണ് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും മതപരമായിട്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിച്ച് ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ, പാഴ്സി വിഭാഗങ്ങൾക്ക് മാത്രമാണ് ഈ പൗരത്വ ഭേദഗതി ബില്ലിൽ അവസരമുള്ളത്. അതിൻ്റെ കാരണം മതപരമായി അവരവിടെ ന്യൂനപക്ഷമാണെന്നും ന്യൂനപക്ഷക്കാരെ ഭൂരിപക്ഷ മതാധിപത്യം പീഡിപ്പിക്കുന്നു എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളതെന്നും ഗവൺമെൻറ് പറയുന്നു. അപ്പം എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയില്ല? മുസ്ലിങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കേന്ദ്ര ഗവൺമെൻറ് വിശദീകരിക്കുന്നത് മുസ്ലിം ജനത അവിടെ മഹാഭൂരിപക്ഷമാണ്. അവർക്ക് വേണമെങ്കിൽ തിരിച്ചങ്ങോട്ടേക്ക് ചെന്നിട്ട് ആ ഭൂരിപക്ഷത്തോടൊപ്പം സ്വതന്ത്രവും സ്വസ്ഥവുമായ ഒരു ജീവിതം നയിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താത്തത്. എന്നാൽ ചില രാജ്യങ്ങളിൽ ചില പ്രത്യേക മുസ്ലിം വിഭാഗങ്ങൾ മതന്യൂനപക്ഷങ്ങൾ തന്നെയാണ്. ആരാണ് കുടിയേറ്റക്കാർ? കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ രാജ്യത്തെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഒരു രേഖകളുമില്ലാതെ മറ്റൊരു രാജ്യത്തു നിന്നും ഇങ്ങോട്ടേക്ക് കുടിയേറി പാർക്കുന്നവരെയാണ് ഇല്ലീഗൽ മൈഗ്രൻസ് എന്ന് പറയുന്നത്. അവർക്ക് നിയമപരമായി ഒരു രേഖയും അവരുടെ കൈവശമില്ല. അവർക്കതിനുള്ള അവസരവും ഇനി കിട്ടില്ല. അവർ വർഷങ്ങളായി, എന്ന് വെച്ചാൽ 970-ഒക്കെ മുതൽ തന്നെ ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇന്ദിരാഗാന്ധി ക്ഷണിച്ചു വരുത്തിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ കുടിയേറി പാർക്കുകയും ഇല്ലീഗൽ മൈഗ്രൻസായി തുടരുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അവർക്കൊക്കെ അഭയം കൊടുത്തു എന്നത് വളരെ പരമമായ ഒരു ധർമ്മപരമായ നിലപാടാണ്. എങ്കിലും അഭയം കൊടുത്തിട്ട് അവർക്ക് നിയമപരമായി ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം കൊടുത്തില്ല എന്ന് നമ്മൾ ഈ വീഡിയോയിലുടനീളം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ആരുടെ അഭിപ്രായങ്ങളല്ല, മറിച്ച് ഇതിനെ എതിർക്കുന്നവരും ഇത് കൊണ്ടുവന്നവരും തമ്മിൽ പരസ്പരം പറയുന്ന അഭിപ്രായ ഭിന്നതകളും ഭിന്നതയില്ലായ്മകളുമാണ്. ഇങ്ങനെയുള്ള അനധികൃത കുടിയേറ്റക്കാർക്ക് കൂടി പൗരത്വം നൽകുവാനുള്ള വിശാല മനസ്കതയാണ് ഞങ്ങൾ കാണിക്കുന്നതെന്ന് ഭരിക്കുന്ന പാർട്ടിക്കാർ പറയുന്നു. എന്നാൽ എല്ലാവർക്കും പൗരത്വമില്ല. ആർക്കാണ് പൗരത്വമുള്ളത്? നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ, പാഴ്സി വിഭാഗങ്ങൾക്ക് മാത്രമേ പൗരത്വമുള്ളൂ. എന്തുകൊണ്ടാണ്? അതെടുത്തു പറയേണ്ടതാണ്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും വന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് മാത്രമാണ് പൗരത്വം നൽകുവാനുള്ള ഭേദഗതിയിലുള്ളത്. എന്താണത്? അവരൊക്കെ മതന്യൂനപക്ഷം എന്ന പേരിൽ മതഭൂരിപക്ഷത്തിൻ്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. അവർക്ക് ആ രാജ്യത്ത് തുടരാൻ ബുദ്ധിമുട്ട് വരികയും അവർക്ക് ആ രാജ്യത്ത് മുന്നോട്ട് പോകാൻ പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചെയ്ത് വളരെ തളർന്നപ്പോഴാണ് അവർ മറ്റൊരു രാജ്യത്ത് അഭയം പ്രാപിച്ചത്. അങ്ങനെ അഭയം പ്രാപിച്ച ആളുകൾക്ക് മാത്രമാണ് പൗരത്വം കൊടുക്കുന്നത്. അപ്പം എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല? മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താത്തത് അവരവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ഭാഗമാണ്. അവർക്ക് ആ മതവിഭാഗത്തിലേക്ക് എത്തിച്ചേരുവാനും അവിടെ ചെന്നാൽ സ്വസ്ഥവും സ്വതന്ത്രവും നീതിപൂർവവുമായിട്ടുള്ള ഒരു ജീവിതം പുനരാരംഭിക്കുകയും ചെയ്യാം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത് എന്നാണ് റൂളിംഗ് പാർട്ടി നമ്മളോട് പറയുന്നത്. യുണൈറ്റഡ് നേഷൻസ് ഈ നിയമത്തെപ്പറ്റി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇത് വളരെ വിവേചനപരമായൊരു നിയമമാണ്. ആംനസ്റ്റി ഇന്റർനാഷണൽ പറഞ്ഞിരിക്കുന്നു ഇത് മുസ്ലിം വിരുദ്ധതയാണ് കാണിക്കുന്നത്. മതപരമായ വിരുദ്ധത ഒരിക്കലും ഇവിടെ പാടില്ല. ഭരണഘടനയിലെ 14-ാം അനുച്ഛേദം വളരെ വ്യക്തമായി പറയുന്നു, ഒരാൾക്ക് പൗരത്വം നൽകുമ്പോൾ മതപരമായ ഒരു തരത്തിലുമുള്ള വിവേചനവും അവരോട് കാണിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ മുസ്ലിം എന്ന മതത്തോട് കാണിക്കുന്ന വിവേചനം തന്നെയാണ്. ചില പ്രത്യേക തരത്തിലുള്ള ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്ന മുസ്ലിങ്ങൾ മത ന്യൂനപക്ഷമായി പിന്തുടരുന്ന ചില തലങ്ങളുണ്ട്. അവിടെ അവരെ കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നുള്ളത് ന്യായമായ ഒരു സംശയം തന്നെയാണ്. അഥവാ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുകയുമില്ലായിരുന്നു. ഇനി പൗരത്വ രജിസ്റ്റർ എന്താണ്? NRC. പൗരത്വ രജിസ്റ്റർ എന്നാൽ പൗരത്വം ലഭിക്കുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഒരു പട്ടികയാണ് പൗരത്വ രജിസ്റ്റർ. അത് ഔദ്യോഗികമായി തയ്യാറാക്കിയ രാജ്യങ്ങളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അത്തരമൊരു തയ്യാറാക്കലിനുള്ളൊരു തുടക്കം കൂടിയാണ് ഈ ഒരു ഭേദഗതി ബില്ലെന്ന് റൂളിംഗ് പാർട്ടി പറയുന്നു. എന്നാൽ NRC എന്ന് പറയുന്നത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അടിസ്ഥാനപരമായ കാര്യങ്ങൾ പോലും ഇതുവരെയും ഗവൺമെൻറ് ചെയ്തിട്ടില്ല. ആസാമിലൊരു പൗരത്വ രജിസ്റ്റർ ഉണ്ടായി. പൗരത്വ രജിസ്റ്റർ ഉണ്ടായപ്പോൾ പല ആളുകളും അതിൽ നിന്നും വിട്ടുപോയി. വിട്ടുപോയത് ഉദ്യോഗസ്ഥന്മാരുടെ ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയായിരുന്നു. പക്ഷെ വിട്ടുപോയവർ ചില സ്ഥലങ്ങളിലൊക്കെ ന്യൂനപക്ഷങ്ങളായി, ചില സ്ഥലങ്ങളിലൊക്കെ ഭൂരിപക്ഷങ്ങളായി. ചിലരൊക്കെ ഇപ്പോൾ പറയുന്ന മുസ്ലിംസ് വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു, ചിലരൊക്കെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരുമായിരുന്നു. എന്നാൽ ഒരു പൗരത്വ രജിസ്റ്റർ ഉണ്ടാവുമ്പോൾ അങ്ങനെ വിട്ടുപോയവരെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരു കൃത്യമായ കമ്മിറ്റി ഉണ്ടാവുകയും ആ കമ്മിറ്റിക്ക് നമുക്ക് പരാതി കൊടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം. കമ്മിറ്റിയിൽ നീതിപൂർവമായൊരു നിലപാട് കിട്ടുന്നില്ലെങ്കിൽ, എല്ലാ നിയമങ്ങളും നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് കോടതി മുഖാന്തരം പൗരത്വം നമുക്ക് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ശ്രമിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നു. എന്നാൽ ആസാമിൽ അങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഇനിയും ഇന്ത്യയിൽ ഇതുണ്ടാക്കുമ്പോൾ സംഭവിക്കും എന്ന് ഭയപ്പെടുത്തുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇവിടെ താമസിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിംസിന് പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. ഈ ഭേദഗതി ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ ഇല്ലീഗൽ മൈഗ്രൻസിനെ മാത്രം ഉദ്ദേശിച്ചാണ്. ഒരിക്കലും അനധികൃത കുടിയേറ്റക്കാരെ അല്ലാതെ ഈ ഭേദഗതി ബില്ല് സ്വാധീനിക്കുകയോ ഒന്ന് തൊടുക പോലുമോ ചെയ്യുന്നില്ല. എന്നിട്ടും നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പ്രവർത്തകർ പറഞ്ഞു പരത്തുന്നത് നിലവിലുള്ള മുസ്ലിങ്ങളെയും ഇത് ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയാണ് നിയമം കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ്. ഒരിക്കലും അങ്ങനെ ഒരു നിയമമായിട്ട് ഈ നിയമത്തെ പറ്റി അല്പമൊക്കെ ആഴത്തിൽ പഠിക്കുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിലാകുന്നേയില്ല. അങ്ങനെ ഒരു നിയമം ആണെന്ന് ഒരിക്കൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഭൂരിപക്ഷം പേരും പറയുന്നത് പൗരത്വ ഭേദഗതി ബില്ലിനെ ഒരിക്കൽ കൂടെ ചർച്ചകൾക്ക് വിധേയമാക്കി അത് എല്ലാവർക്കും ഭരണഘടനയുടെ 14-ാം അനുച്ഛേദം ഉത്ബോധിപ്പിക്കുന്ന കാര്യങ്ങൾക്കനുസൃതമായിട്ട് ഇതിനെ വീണ്ടും പരിവർത്തനപ്പെടുത്തി വേണം ബില്ല് അവതരിപ്പിക്കാനെന്നാണ് പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നത്. ഇല്ലീഗൽ മൈഗ്രൻസായി രാജ്യത്ത് കടന്നുകൂടിയ മഹാഭൂരിപക്ഷം വരുന്ന ആളുകളും കയറിപ്പാർത്തത് ഡൽഹിയിലെ പ്രാന്തപ്രദേശങ്ങളിലും ആസാമിലും ഹരിയാനയിലും പിന്നെ ബംഗാളിലുമാണ്. അവരെ സംബന്ധിച്ച് ഇതൊരു തലവേദനയാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്നത് ആസാമിലാണ്. അവർക്ക് ഇത് വലിയ തലവേദനയാണ്. ഇവരെ ഏതെങ്കിലും വിധത്തിൽ ഈ രാജ്യത്ത് നിന്നും ഒന്ന് പറപ്പിക്കണം, ഓടിക്കണം എന്ന ചിന്തയാണ് അവർക്കുള്ളത്. അപ്പോഴാണ് ഗവൺമെൻറ് ഒരു ബില്ലുമായി വരുന്നത്. അവരിൽ ചിലരെയൊക്കെ പൗരത്വ ഭേദഗതി ആക്ടിൻ്റെ നിഴലിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അവർക്ക് പൗരത്വം കൊടുത്തുകൊണ്ട് ഇവിടെ പിടിച്ചു നിർത്താനുള്ള ശ്രമം. ഇല്ലീഗൽ മൈഗ്രൻസായി ഇവിടെ എത്തിയിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ തുടർച്ചയായി പരമ്പരാഗതമായി ഇവിടെ ജീവിച്ച് ഇവിടെ തൊഴിൽ ചെയ്ത് അവിടെ ജീവിതമാർഗം ഇവിടെ കെട്ടിപ്പടുത്തവരാണ്. അവരെ ഇവിടുന്ന് ആട്ടിപ്പായിക്കണമെന്ന് പറയുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. പൗരത്വ രജിസ്റ്റർ ഉണ്ടാക്കുന്ന അവസരത്തിൽ മുസ്ലിങ്ങളോ ക്രിസ്ത്യൻസോ മറ്റ് നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങളിൽ ആരെങ്കിലുമോ അവർ പേര് ചേർക്കപ്പെടാതെ വിട്ടുപോയാൽ അവരുടെ പൗരത്വം നഷ്ടപ്പെടുന്നില്ല, വ്യക്തമായി ആ നിയമത്തിൽ പറയുന്നുണ്ട്. എന്നാൽ കേരളം, തമിഴ്നാട്, ബംഗാൾ എന്നിവർ നിയമം നടപ്പാക്കില്ലെന്ന് അവർ മുഖ്യമന്ത്രി മുഖാന്തരം പറഞ്ഞിട്ടുണ്ട്. അവർ കേസിന് സുപ്രീം കോടതിയിൽ പോയിട്ടുമുണ്ട്. നിയമം നടപ്പാക്കില്ലെന്ന് പറയാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതാണ് വളരെ എളിമയോടുകൂടി പറയേണ്ട ഒരു കാര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിമാർക്ക് ഇതിനുള്ള അധികാരമില്ല. ഇത് ഈ നിയമം ഉണ്ടാക്കുവാനും പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അതിന് ഭേദഗതി വരുത്തുവാനും അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനും ഒക്കെയുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമാണുള്ളത്. അതിൻ്റെ ഒരു കമ്മിറ്റികളിലും സംസ്ഥാന ഗവൺമെൻറ്റിലെ ആരും തന്നെയില്ല. അതുകൊണ്ട് നിയമപരമായിട്ട് നിലനിൽക്കില്ല എന്ന കാര്യം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ദുരുദ്ദേശം ഇതിനകത്തുണ്ടോ? ഇതുവരെയും പൗരത്വ ഭേദഗതി ബില്ല് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. ഈ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടല്ല ഒന്നും ചെയ്യുന്നത് എന്ന് പറയാമെങ്കിൽ തന്നെയും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപക്ഷെ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു കണ്ണ് ഇതിലുണ്ടോ? ഇല്ലെന്ന് പറയാൻ കഴിയില്ല. കാരണം പൗരത്വ ഭേദഗതി ബില്ലിലൂടെ പൗരത്വം നൽകുന്നത് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്കാണ്. തീർച്ചയായിട്ടും തങ്ങൾക്ക് ഇതുവരെയും പൗരത്വം നൽകാത്ത ആളുകളെ ഒരിക്കൽ പോലും അവർ ശ്രദ്ധിക്കില്ല. പൗരത്വം നൽകിയ ആളുകൾക്ക് തന്നെയായിരിക്കും അവരുടെ പിൻബലം ഉണ്ടാവുക. അങ്ങനെ ചിന്തിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ഇത് ഇങ്ങനെ മനസ്സിലാക്കാം. റോഹിംഗ്യൻ മുസ്ലിംസ്, മുഹമ്മദീയർ എന്ന മുസ്ലിംസ് വിഭാഗം, ഇവരൊക്കെ ഈ മൂന്ന് രാജ്യങ്ങളിൽ നാമമാത്രമായി ന്യൂനപക്ഷ പ്രീണനം അനുഭവിക്കുന്നവർ തന്നെയാണ്. അവരെ കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്നതായിരുന്നു. അപ്പം മുസ്ലിം ജനതയോടുള്ള ഒരു കാഴ്ചപ്പാട് എന്ന നിലയ്ക്ക് ഇതിനെ വ്യാഖ്യാനിക്കാതിരിക്കാനും അത് സഹായിക്കുമായിരുന്നു. നമുക്ക് ചില ചോദ്യങ്ങളും ചില ഉത്തരങ്ങളും നോക്കാം. എന്തുകൊണ്ട് മുസ്ലിങ്ങളെ പരിഗണിക്കുന്നില്ല? വളരെ വ്യക്തമായി നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം മഹാഭൂരിപക്ഷം ഉള്ള രാജ്യങ്ങളിൽ നിന്നുമുള്ള ന്യൂനപക്ഷങ്ങളെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ മുസ്ലിങ്ങൾക്ക് തിരിച്ചവരുടെ രാജ്യങ്ങളിലേക്ക് പോയാലും സ്വസ്ഥവും സ്വതന്ത്രവുമായ ഒരു ജീവിതം ഇവിടെ കിട്ടും. അതുകൊണ്ട് ഒരിക്കൽ പോലും മുസ്ലിങ്ങളെ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത്. എന്നാൽ ഈ രാജ്യത്ത് തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ആരാധനയുടെ പ്രത്യേകത കൊണ്ടും ആശയപരമായ ചിന്തകൾ കൊണ്ടും തികച്ചും വ്യത്യസ്തരായി പ്രവർത്തിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിംസ്, മുഹമ്മദീയരായ മുസ്ലിംസ്, ഇവരൊക്കെ ഈ മൂന്ന് രാജ്യങ്ങളിൽ അവിടെ ഇവിടെ പാർക്കുന്നുണ്ട്. അവരൊക്കെ കൊടിയ മതപ്രീണനം അനുഭവിക്കുന്നവരാണ്. അവരെ കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താമായിരുന്നു. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ മാത്രം? വേറെ രാജ്യത്തുനിന്നും ആളുകളിവിടെ എത്തിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവരെ പരിഗണിക്കുന്നില്ല. അതിന് ഗവൺമെൻറ് കൊടുക്കുന്ന മറുപടി, ഈ മൂന്ന് രാജ്യങ്ങളുടെയും ചില ഭാഗങ്ങൾ ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു.
അവരുമായി ചില ക്രയവിക്രയങ്ങൾ ചരിത്രപരമായി നമ്മൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ ആളുകൾക്ക് പൗരത്വം കൊടുക്കാം എന്ന ചിന്തയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത് എന്നാണ്. ആർട്ടിക്കിൾ 14ഉം 15ഉം മതപരമായ വ്യത്യാസം പൗരത്വം കൊടുക്കുന്നതിൽ ഒരിക്കലും കാണിക്കാൻ പാടില്ല എന്ന് വളരെ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് പിന്നെയും ഇങ്ങനെ തന്നെ ചെയ്യുന്നു? അതിന് ഭരിക്കുന്ന പാർട്ടിക്കാർ പറയുന്ന മറുപടി ഇതാണ്: ആർട്ടിക്കിൾ 15 ഇന്ത്യയിൽ പൗരത്വം ഉള്ളവർക്കുള്ള അവകാശങ്ങളെ പറ്റിയാണ് പറയുന്നത്, അത് ഇല്ലീഗൽ മൈഗ്രൻസിനുള്ള അവകാശങ്ങളെ പറ്റിയല്ല. അതിനാൽ തന്നെ ആർട്ടിക്കിൾ 15 അനുസരിച്ച് ഇത് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. നമ്മളിവിടെ പരാമർശിക്കുന്നത് ഇല്ലീഗൽ മൈഗ്രൻസിൻ്റെ കാര്യമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ആർട്ടിക്കിൾ 14 ടെറിട്ടറിക്കുള്ളിൽ യാതൊരു കാരണവശാലും മതപരമായ വിവേചനം പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്തുകൊണ്ടാണ് നിങ്ങൾ മുസ്ലിങ്ങളെ മാത്രം മാറ്റി നിർത്തിയിട്ടുള്ളത്? അതിനെ ഗവൺമെൻറ് പ്രതിരോധിക്കുന്നത് റീസണബിൾ ക്ലാസിഫിക്കേഷൻ എന്ന പഴയകാല സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. റീസണബിൾ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ കാര്യകാരണ സഹിതം പറയാൻ കഴിയുമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ആവാം എന്നുള്ള പഴയ സുപ്രീം കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത്തരം റീസണബിൾ ക്ലാസിഫിക്കേഷനാണ് ബില്ല് കൊണ്ടുവന്ന ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് അവർ ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം. ഇത് BJPയുടെ ഒരു അജണ്ടയല്ലേ? മറ്റൊരു ചോദ്യമാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം അജണ്ട ആണ് എന്നോ ആയിരിക്കാമെന്നോ നമുക്ക് പറയാൻ കഴിയുന്നത് ഇതിൻ്റെ ഗുണഭോക്താക്കളായി വരുന്ന ലക്ഷക്കണക്കിന് ആളുകളായിട്ടുള്ള ഇല്ലീഗൽ മൈഗ്രൻസിനെ പറ്റി ചിന്തിക്കുമ്പോഴാണ്. അവർ സ്വാഭാവികമായിട്ടും അവർക്ക് പൗരത്വം കൊടുത്ത ആളുകളിലായിരിക്കും താല്പര്യമുണ്ടാവുക. മറ്റൊരു കാര്യം, 10 വർഷമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വലിയ പരാജയം തന്നെയാണ്. ഞങ്ങളുടെ ഒരു പ്രവർത്തനത്തിലും മുസ്ലിം വിഭാഗത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത് അവരുടെ കൂടെ ഒരു താല്പര്യം തങ്ങളിലേക്ക് തിരിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഭരണപരമായ ഒരു വലിയ ന്യൂനത തന്നെയാണ്. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഈ അവസരത്തിൽ ഒരുപക്ഷെ ഇത് നിങ്ങളുടെ അറിവിലേക്ക് ഒരു പുതിയ അധ്യായം കൂടെ എഴുതി ചേർക്കപ്പെടുമെന്ന ചിന്ത കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അയനത്തിൻ്റെ പേരിൽ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ കണ്ടിഷ്ടമായാൽ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും അയച്ചു കൊടുത്തുകൊണ്ട് ഷെയർ ചെയ്യുക, നിങ്ങളത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താല്പര്യമുള്ളവർ അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും നന്ദി, നമസ്കാരം.